താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാത് അധാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖ. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാത് അധാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖ.
അഷ്ടാംഗ യോഗത്തിലെ യമ നിയമ ആസനാദികളാകുന്ന മൂന്ന് അംഗങ്ങൾക്ക് ശേഷം നാലാമത്തെ അംഗമായ പ്രാണാപ പ്രാണായാമവും അതുപോലെ പ്രത്യാഹാരവും ഈ ശ്ലോകത്തിൽ അവതരിപ്പിക്കുകയാണ്. താരമാരാണ്? പലതിക്കും നമ്മൾ കേട്ടിട്ടുണ്ട് താരം ഇന്നാളാണ്. പല പല സിനിമകളിലും പോലും ആരാണ് താരം എന്ന് സംശയമായിരിക്കുകയാണ്. താരം താരം അന്തരനുചിന്യ സന്തതം എന്നാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അഭിനയിക്കുന്നവനാണോ താരം? സംവിധായകനാണോ താരം? എന്നാൽ ഇതിനെല്ലാം താരം എന്നുള്ള വാക്കിന് നക്ഷത്രം എന്നാണ്, എല്ലാത്തിനും ജ്വലിപ്പിക്കുന്നത് താരം എന്ന് പറയാം. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ജ്വലിപ്പിക്കുന്ന താരമാരാണ്? ആ ആത്മസ്വരൂപനായ ജഗദീശ്വരൻ തന്നെ. ആ ജഗദീശ്വരൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഓങ്കാരം. വേദമെന്നാൽ ആദ്യം ഓങ്കാരം മാത്രമായിരുന്നു. ആ ബ്രഹ്മാനുസന്ധാനത്തിന് വേദമെന്നാൽ ഓങ്കാരമായിരുന്നു. അതിൻ്റെ വ്യാഖ്യാനമാണ് നാല് വേദങ്ങളും ആറ് വേദാംഗങ്ങളും മറ്റുള്ള പുരാണങ്ങളും എല്ലാം എല്ലാം. ആ ഓങ്കാര അനുസന്ധാനം കൊണ്ട് ഇന്ദ്രിയങ്ങളെ ഇന്ന് അനുസന്ധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നമുക്ക് പിടിച്ചു കെട്ടാം. എങ്ങോട്ട് പിടിച്ചു കെട്ടണം? ഭഗവാനിലേക്ക്, ഈശ്വരനിലേക്ക്, ആ എല്ലാത്തിനും ഉപരിയായ താരമായ ഈശ്വരനിലേക്ക് ഓങ്കാര അനുസന്ധാനം കൊണ്ട്, വേദാനുസന്ധാനം കൊണ്ട് നമുക്ക് പിടിച്ചു കെട്ടിയിടാം. അതിനു വേണ്ടിയിട്ട് പ്രാണ പ്രാണാപാനം, പൂരകം, കുംഭകം, രേചകം എന്നുള്ള മൂന്ന് ഭാവങ്ങളോട് കൂടിയിട്ടുള്ള പ്രാണായാമത്തിലൂടെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുന്ന ആദ്യത്തെ പ്രക്രിയയ്ക്കാണ് പൂരകം. ആ പ്രാണവായു ഉള്ളിലെ പിടിച്ചു നിർത്തുന്ന കുംഭകം, രേചകം, ഇങ്ങനെയുള്ള മൂന്ന് സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് സാധാരണക്കാരായ നമുക്കറിയാം, നമ്മുടെ ശ്വാസ ഉള്ളിലേക്ക് എടുക്കുന്നതും പുറത്തേക്ക് എടുക്കുന്നതും നമ്മൾ അറിയുന്നില്ല. ബാക്കിയുള്ള പല കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിലും ആ ശ്വാസോച്ഛ്വാസത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല. ഈ ശ്വാസോച്ഛ്വാസം നമ്മൾ അറിഞ്ഞുകൊണ്ടാവുമ്പോൾ അതൊരു പ്രാണായാമത്തിൻ്റെ ഘട്ടമായി മാറുന്നു. അങ്ങനെ പ്രാണനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അത് ദോഷങ്ങളെ, പ്രാണായാമേർ ദഹേർ ദോഷാൻ എന്നാണ്, ദോഷങ്ങളെ അകറ്റുന്നു. എന്താണ് ദോഷങ്ങൾ? കഫ പിത്ത വാതങ്ങളാകുന്ന ദോഷങ്ങളെ നിയന്ത്രിക്കാൻ പ്രാണായാമത്തിലൂടെ നമുക്ക് സാധിക്കും. ഒരു നിയന്ത്രണമില്ലാതെ പല രോഗങ്ങൾക്കും അടിമകളായിട്ട് ജീവിക്കുന്നവർ ചെറിയൊരു പ്രാണായാമം അനുഷ്ഠാനം തുടങ്ങുമ്പോഴേക്കും തന്നെ രോഗത്തിന് ശമനമുള്ളവരായിട്ട് കാണാറുണ്ട്. ആ രീതിയിൽ പ്രാണായാമം ചെയ്ത് വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ അടക്കുന്ന പ്രത്യാഹാരം, ആ രണ്ട് അംഗങ്ങളെ, അഷ്ടാംഗ യോഗത്തിലെ അംഗങ്ങളെ ഈ ശ്ലോകത്തിലിവിടെ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കട്ടെ.